ധൂം തര തര ധിരരാ തരരരര ധിരരാ ധൂം തര തര ധിരരാ ധിരരരാ.
Mesmerizing wedding collection.
ധൂം തര തര ധിരരാ.
Tejaswini by Chungath Jewellery.
Edasseri jewellery Kalady. ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ light weight nine one six സ്വർണ്ണാഭരണങ്ങൾ ലഭിക്കുന്ന കാലടിയിലെ ജനപ്രിയ ജ്വല്ലറി ഇടശ്ശേരി ജ്വല്ലറി കാലടി.
കുഴികൾ മാത്രമല്ല, കുഴിയടയ്ക്കാൻ കൊണ്ടുവന്ന മെറ്റൽ കൂനയും അപകടകാരികൾ. അങ്കമാലി സെൻട്രൽ ജംഗ്ഷനിൽ റോഡിൽ ചിതറിക്കിടന്ന മെറ്റലിൽ കയറി ഇരുചക്രവാഹനം മറിഞ്ഞ് യാത്രികന് പരിക്കേറ്റു.
എം സി റോഡിൽ രൂപപ്പെട്ടിരുന്ന അപകട കുഴികൾ കഴിഞ്ഞ ദിവസം പി ഡബ്ല്യു ഡി അധികൃതരെത്തി അടച്ചിരുന്നു. കുഴികൾ സംബന്ധിച്ച് നിരന്തരം പുറത്തുവന്ന വാർത്തകൾക്കും ജനകീയ പ്രതിഷേധങ്ങൾക്കും ശേഷമായിരുന്നു കുഴിയടയ്ക്കൽ. എന്നാൽ ചിലയിടങ്ങളിൽ ഇപ്പോഴും കുഴികൾ അടയ്ക്കാതെ കിടക്കുന്നുണ്ട്. ഇതിനു പുറമെയാണ് അടച്ച കുഴികളിൽ നിന്ന് പുറത്തു ചാടുന്നതും കുഴിയടയ്ക്കാൻ കൊണ്ടുവന്നിട്ടതുമായ മെറ്റൽ റോഡിൽ പരന്ന് അപകടമുണ്ടാക്കുന്നത്. വെള്ളിയാഴ്ച രാവിലെ സെൻട്രൽ ജംഗ്ഷനിൽ മെറ്റലിൽ കയറി തെന്നിമറിഞ്ഞ് ഇരുചക്രവാഹന യാത്രികന് പരിക്കേറ്റു. പൊങ്ങം സ്വദേശിയായ ഇയാളുടെ കാലിലും നെറ്റിയിലുമെല്ലാം പൊട്ടലുണ്ടായി. സെൻട്രൽ ജംഗ്ഷനിലും ദേശീയപാതയിലും എം സി റോഡിലുമെല്ലാം ഇത്തരം അപകടങ്ങൾ പതിവാണെന്ന് ഓട്ടോറിക്ഷ ഡ്രൈവർമാരും സമീപത്തെ വ്യാപാരികളും പറയുന്നു.
ചേട്ടാ, അങ്കമാലി ജംഗ്ഷനിൽ, അതായത് ആലുവ റോഡിൽ സിഗ്നലിന്റെ തൊട്ട് ഫ്രണ്ടിൽ, അതായത് അവിടെ ബേബി മെറ്റലിന്റെ പീസുകൾ ഒരുപാട് കിടപ്പുണ്ട്. അപ്പൊ ഞാൻ എനിക്കറിയാൻ വേണ്ടായില്ല, ഞാൻ കണ്ടില്ല അത്. ഞാൻ വണ്ടി പോരായിരുന്നു. പെട്ടെന്ന് സിഗ്നൽ കണ്ടപ്പോ ബ്രേക്ക് ചെയ്താ വണ്ടി തെന്നി, ദേ കാല് ആകെ പ്രശ്നമായി. വണ്ടി ആക്സിഡന്റ് ശരിക്കും പറഞ്ഞാൽ വണ്ടി ആ ഫ്രണ്ടൊക്കെ തട്ടിപ്പോയി. ദേ കാല് പാടില്ല. ഇപ്പൊ കണ്ണിനെന്താ പറ്റിയിട്ടുണ്ടെന്ന് തോന്നുന്നു, കാരണം തല അടിച്ചാ വീണേ, ഹെൽമെറ്റിന്റെ ഗ്ലാസ്സൊക്കെ പോയി. അപ്പൊ അങ്ങനെയാണ് ഇത് ശരിക്കും പറഞ്ഞാൽ മുനിസിപ്പാലിറ്റി ശ്രദ്ധിക്കേണ്ടത്, അല്ലെങ്കിൽ ഹൈവേ അതോറിറ്റി ഇല്ലേ, രണ്ടുപേരിലും ആരെങ്കിലും ശ്രദ്ധിക്കണ്ടേ? ബേബി മെറ്റലുണ്ട് റോട്ടിലിട്ട് എന്നിട്ടുണ്ടാവാ. വണ്ടികൾ ഇഷ്ടംപോലെ പോണല്ലേ, ഒരു വണ്ടി രണ്ട് വണ്ടി അല്ലല്ലോ, ഇഷ്ടംപോലെ വണ്ടി പോണതാ. തെന്നി വീണ് കഴിഞ്ഞാൽ വണ്ടികൾ വരണ്ടെങ്കിൽ സിഗ്നല് സ്റ്റോപ്പ് ആയായിരുന്നു കുഴപ്പമുണ്ടായില്ല. സിഗ്നൽ അങ്ങനെ ഓണായിരുന്നെങ്കിൽ പറയാൻ പറ്റില്ല, കാരണം ബാക്കിലെ വരണ വണ്ടി കയറി ഇറങ്ങി പോകും, ഒന്നും പറയില്ലേ. ജീവിതം പോയിട്ട് വണ്ടി തരില്ലല്ലോ. മുനിസിപ്പാലിറ്റിക്കാര് ഹൈവേക്കാരും ഒന്ന് ശ്രദ്ധിക്ക്. ആക്സിഡന്റ് ഒക്കെ സ്ഥിരം വരുന്നത് അവിടെ. ആ ഈ ബേബി മെറ്റൽ ഇറങ്ങിയിട്ട് അടുത്ത് തന്നെ രണ്ട് കുഴിയുണ്ട്, അതില് വെള്ളം നിറഞ്ഞാ പറയണ്ട, അത് മഴയൊന്നും ഉണ്ടായില്ല, കാലത്ത് തന്നെയായിരുന്നേ. അപ്പൊ ഒന്ന് ശ്രദ്ധിക്കൊന്ന്. ഞാൻ കുഴി കണ്ട് വെട്ടിക്കുകയും ചെയ്തു, ബ്രേക്ക് ചെയ്യുകയും ചെയ്തു, സംഗതി തെന്നി വീണു. ഇതേ കാലാകെ പ്രശ്നമായി. ഇപ്പൊ തലയ്ക്ക് ഒരു കണ്ണ് കാണാൻ പറ്റല്ല, എന്താണെന്നറിയില്ല, തലടിച്ചാ വീണ, ഒന്നും പറയാൻ പറ്റില്ല.
ഇതൊക്കെ ശ്രദ്ധിക്കാണ്ട് വരുന്ന കേസുകളാ അതാണ്.
മരണക്കുഴികൾ അടയ്ക്കാൻ തയ്യാറായ പി ഡബ്ല്യു ഡി അധികൃതരെ അഭിനന്ദിക്കുന്നതിനോടൊപ്പം ബാക്കിയുള്ള കുഴികൾ കൂടി അടയ്ക്കണമെന്നും മെറ്റൽ ചിതറിക്കിടക്കുന്നതുപോലുള്ള അപകട സാധ്യതകൾ ഒഴിവാക്കണമെന്നുമാണ് യാത്രക്കാർ ആവശ്യപ്പെടുന്നത്.
എല്ലാത്തരം അഴുക്കിനെയും തുടച്ചു മാറ്റി സുഗന്ധം പരത്താൻ ഇനി എന്നെന്നും ഓർമ്മ പെർഫ്യൂംഡ് ക്ലീനിംഗ് ലിക്വിഡ്. വീടെന്നും സ്വർഗമാക്കാൻ Orma products.
Metro Wedding Plaza, Angamaly.
Wow, ഇതെവിടുന്നാ? നമ്മുടെ എം വി ചാക്കോ ജ്വല്ലറിന്ന്. എഴുപത് വർഷത്തെ പാരമ്പര്യല്ലേ?
M V Chacko jewellers, Angamaly.
ഇനി കണ്ണു തുറക്കാം കാഴ്ചയുടെ പുതിയ ലോകത്തേക്ക്. Idimannickal Edge Opticals, opposite Little Flower Hospital, Angamaly.